US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ വിപണിയിൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഡിസംബറിൽ പലിശ നിരക്ക് കുറയ്ക്കേണ്ടി വരുമെന്ന സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായങ്ങളും ദുർബലമായ US ഡോളറും വിപണിയെ $4,100 ഉയർത്തി. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4,050 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4,098 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 720 അല്ലെങ്കിൽ 800 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ വരാനിരിക്കുന്ന പ്രധാന US ഡാറ്റയായ US PPI data സംബന്ധിച്ച സൂചന രാവിലത്തെ വീഡിയോയിൽ നൽകാൻ ശ്രമിക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,340, തൃശൂർ, എറണാകുളം 12,330 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 520 രൂപ കുറഞ്ഞു. ഇന്ന് 24-11-2025 പവന് 91,760, ഗ്രാമിന് 11,470. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.